നമ്മുടെ സ്വന്തം കൂടാരപ്പള്ളിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കൂടാരപ്പള്ളിയെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും മനോഹരമായ മലങ്കര കത്തോലിക്ക സഭയുടെ ആദ്യകാലങ്ങളിലെ ചർച്ചിലൊന്നാണ് കൂടാരപ്പള്ളി. ഇത് ഇതിന്റെ പുതിയ പള്ളിയാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുക. തിരുവല്ലക്കാർക്ക് എന്നും അഭിമാനിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ് നമ്മുടെ സ്വന്തം കൂടാരപ്പള്ളി. രണ്ടായിരത്തി നാലിലാണ് തിരുവല്ല അതിരൂപതയുടെ കീഴിൽ വരുന്ന സെന്റ് ജോൺസ് മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ വിശ്വാസികൾക്കായിട്ട് കൂദാശ ചെയ്ത് കൊടുത്തത്. പ്രശസ്ത വാസ്തുശില്പിയായ ലോറി ബേക്കർ രൂപകൽപ്പന ചെയ്തതാണ് ഈ പള്ളി. ഈ പള്ളി നമുക്ക് പുറത്തു നോക്കിയാൽ കാണാം, ഒരു ക്ഷേത്രത്തിന്റെ ഒരു ഫീലൊക്കെ നമുക്ക് കിട്ടും. ഇതിന്റെ ഉള്ളിലേക്ക് കയറിയാൽ മറ്റൊരു ആത്മീയമായ ഒരു അന്തരീക്ഷം തന്നെ നിൽക്കും. ഒരുപാട് വിശ്വാസികൾ വിശ്വാസത്തോടുകൂടി വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന പള്ളിയാണ്. അതിലുപരി ഒരു മലങ്കരക്കാരനായ എനിക്കും ഇതൊരു അഭിമാന നിമിഷമാണ്. തീർച്ചയായിട്ടും മലങ്കര കത്തോലിക്ക സഭയ്ക്ക് ഇതൊരു അഭിമാനമാണ് ഈ കൂടാരപ്പള്ളി എന്ന് പറയുന്നത്.